മെക്സിക്കോയിൽ വർദ്ധിക്കുന്ന അഴിമതിക്കും കുറ്റകൃത്യങ്ങൾക്കുമെതിരെ തെരുവിലിറങ്ങിയ ജെൻസി. പ്രതിപക്ഷ പാർട്ടികളുടെ പിന്തുണയോടെയാണ് പ്രതിഷേധം. മയക്കുമരുന്ന് ഉപയോഗിച്ചുള്ള അക്രമങ്ങൾക്കും സുരക്ഷാ നയങ്ങൾക്കുമെതിരെയാണ് പ്രതിഷേധം.
മെക്സിക്കോയിൽ വർദ്ധിക്കുന്ന അഴിമതിക്കും കുറ്റകൃത്യങ്ങൾക്കുമെതിരെ ജെൻസി തെരുവിലിറങ്ങിയിരിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികളുടെ പിന്തുണയോടെയാണ് പ്രതിഷേധം നടക്കുന്നത്. മയക്കുമരുന്ന് ഉപയോഗിച്ചുള്ള അതിക്രമങ്ങൾക്കും സുരക്ഷാ നയങ്ങൾക്കുമെതിരെയാണ് പ്രതിഷേധം. അക്രമങ്ങളും അഴിമതിയും പോലുള്ള രാജ്യത്തെ വ്യവസ്ഥാപിത പ്രശ്നങ്ങളിൽ തങ്ങൾ നിരാശരാണെന്ന് പ്രതിഷേധക്കാർ പറയുന്നു. മിക്കോകാൻ മേയർ കാർലോസ് മാൻസോയുടെ കൊലപാതകം അന്വേഷിക്കണമെന്ന ആവശ്യവും പ്രതിഷേധക്കാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോമിനെതിരെ നിരവധി പേരാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. എന്നാൽ വലതുപക്ഷ പാർട്ടികളാണ് നടക്കുന്ന പ്രതിഷേധങ്ങൾക്ക് പിന്നിലെന്ന് ഷെയ്ൻബോം വിമർശിച്ചു. പ്രതിഷേധത്തിന് ശ്രദ്ധ ലഭിക്കാൻ സോഷ്യൽ മീഡിയയിൽ രാഷ്ട്രീയ ശത്രുക്കൾ ബോട്ടുകൾ ഉപയോഗിക്കുന്നുവെന്നും അവർ ആരോപിച്ചു. കഴിഞ്ഞ ദിവസമാണ് മെക്സിക്കോയിൽ ജെൻസി പ്രക്ഷോഭം ആരംഭിച്ചത്. ജെൻസിയോടൊപ്പം മറ്റു പല പ്രായത്തിലുള്ളവരും പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുന്നുണ്ട്. 2024 ഒക്ടോബറിൽ അധികാരത്തിലെത്തിയ ഷെയ്ൻബോമിന് ഭരണകാര്യങ്ങളിൽ മികച്ച അഭിപ്രായം ലഭിച്ചെങ്കിലും മേയർ അടക്കമുള്ള ഉന്നതരുടെ കൊലപാതകത്തിന് പിന്നാലെ സുരക്ഷാ നയങ്ങളിൽ വ്യാപക വിമർശനമാണ് ഉയർന്നത്. ഈ മാസം 1-നാണ് മാൻസോ കൊല്ലപ്പെടുന്നത്. നഗരത്തിലെ മയക്കുമരുന്ന് സംഘങ്ങൾക്കെതിരെ കടുത്ത നടപടികൾ സ്വീകരിച്ച മാൻസോയുടെ കൊലപാതകം വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ആഗോളതലത്തിൽ ജെൻസി പ്രക്ഷോഭങ്ങൾക്ക് ഉപയോഗിക്കുന്ന കടൽക്കൊള്ളക്കാരുടെ പതാക ഉയർത്തിയാണ് പ്രതിഷേധം. ഷെയ്ൻബോമിന്റെ ഓഫീസും താമസ സ്ഥലവും സ്ഥിതി ചെയ്യുന്ന മെക്സിക്കോ സിറ്റിയിലെ നാഷണൽ പാലസിന് മുന്നിലാണ് പ്രതിഷേധക്കാർ തടിച്ചുകൂടിയത്. പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടിയതോടെ പ്രതിഷേധം സംഘർഷത്തിൽ കലാശിച്ചു. പോലീസിന് നേരെ പ്രതിഷേധക്കാർ കല്ലെറിഞ്ഞതോടെ പോലീസ് കണ്ണീർവാതകങ്ങൾ പ്രയോഗിച്ചു. സംഘർഷത്തിൽ 120-ലധികം പേർക്ക് പരിക്കേറ്റതായാണ് വിവരം. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.